അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഓണക്കാലമാണ്. ഓണം ഒക്കെ ഇങ്ങനെ കഴിഞ്ഞ് നമ്മളടുത്ത പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ അല്പം പൂക്കളുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് ഏത് സീസണിലും വളരെ നല്ല രീതിക്ക് നമ്മളെ ഉദ്യാനത്തിന് ഭംഗി നൽകുന്ന ഒരു ചെടിയാണ് ചൈനീസ് ബാൽസം. അത് നമുക്ക് ഏത് സീസണിലും വളർത്തിയെടുക്കാം. മഴയായാലും നല്ല വെയിലായാലും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന അതിമനോഹരമായിട്ട് നമ്മളെ ഗാർഡനെ അലങ്കരിക്കുന്ന ഒരു ചെടിയാണ് ചൈനീസ് ബാൽസം. എന്നാൽ വലിയ പരിചരണങ്ങളൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. അല്പസ്വല്പം ശ്രദ്ധയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഏത് വീട്ടിലും നമുക്ക് നല്ല രീതിക്ക് വളർത്തി നമ്മളെ വീട്ടുമുറ്റത്തെ ആയാലും നമ്മളെ ഷോപ്പിൻ്റെ ഫ്രണ്ടുകൾ ഒക്കെ ആയാലും എവിടെ ആയാലും നമുക്കിത് വളരെ ഭംഗിയായി നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചെടിയാണ് ചൈനീസ് ബാൽസം. ഇത് മഴക്കാലങ്ങളിൽ കുറച്ച് പൂ ഇതിന് കുറവായിരിക്കും വേനൽക്കാലത്ത് അപേക്ഷിച്ച്. പക്ഷെ വേനൽക്കാലത്ത് നിറയെ പൂക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിന് ചില പുഴുക്കൾ വരുന്നുണ്ട്. പിന്നെ വണ്ടുകൾ വന്നിരുന്ന് ഈ ഇതിൻ്റെ പൂക്കളും ഇലയൊക്കെ തിന്ന് നശിപ്പിക്കും. ഇങ്ങനെയുള്ള കുറച്ച് കുഴപ്പങ്ങൾ ഒഴിച്ചാൽ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇതിനെ ബാധിക്കാറില്ല. പിന്നെ വെയിൽ ആണെങ്കിൽ നമ്മൾ കൃത്യമായി 2 നേരം ഇതിന് നന കൊടുത്തേ പറ്റൂ. വെള്ളം കുറഞ്ഞു പോയാൽ ഈ സാധനം അപ്പോഴേ വാടി കുഴഞ്ഞ് വീഴും. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൃത്യമായി നമ്മളിതിന് കൊടുക്കണം. അത് ഇപ്പോൾ ഈ മഴ ഉള്ള സീസണിലായാലും ഒരു ദിവസം ഒന്ന് വെയിലായാൽ നമ്മൾ കൃത്യമായിട്ട് ഇതിന് വെള്ളം കൊടുത്തിരിക്കണം. ആ വെള്ളമാണ് ഇതിൻ്റെ പ്രധാന കാര്യം. ഇത് ഒരു തരം കണ്ണാടി എന്താണ് നമ്മളെ പച്ച കണക്കത്തെ ഒരു ഇതാണല്ലോ, തണ്ടാണല്ലോ. അപ്പോൾ അതിന് വെള്ളം അത്യാവശ്യമാണ്. ഇതിൻ്റെ തണ്ടിലായാലും ഇലയിലായാലും ഇതിന് വെള്ളമാണ് കെട്ടി നിൽക്കുന്നത്. അപ്പോൾ ആ വെള്ളം പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. അതുകൊണ്ട് വെള്ളം നമ്മൾ കൃത്യമായി ഇതിന് കൊടുക്കണം. പിന്നെ എന്ന് പറയുന്നത് ഇതിന് അധിക വളമോ കാര്യങ്ങളോ ഒന്നും ഇതിന് ആവശ്യമുള്ളതായിട്ട് തോന്നുന്നില്ല. നമ്മളുടെ സാധാരണ മണ്ണും കുറച്ച് ചാണകപ്പൊടിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിക്ക് ഇത് വളർന്നു വരും. അല്പം ഈ കമ്പോസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം മതി ഇതിന്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് നമ്മൾ രാസവളങ്ങളോ അങ്ങനെയുള്ള ഒന്നും ഇതിന് കൊടുക്കേണ്ട കാര്യം ഇല്ല. നല്ല രീതിക്ക് വളരും, നല്ല പൂക്കൾ കിട്ടും. നല്ല ഇതിലും ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ വളരെ കുറച്ച് വെറൈറ്റി മാത്രമേ ഇതിലുള്ളൂ.
ഇഷ്ടംപോലെ വെറൈറ്റി ഇതിനുണ്ട്. ഞാൻ കളക്ഷനുകൾ ഇങ്ങനെ സംഘടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിച്ച് നമ്മളെ വീട്ടുമുറ്റത്ത് നട്ട് വളർത്തിയാൽ വളരെ മനോഹരമായിരിക്കും. പിന്നെന്ന് പറയുന്നത് ഇത് ഒരു തണ്ട് നമുക്ക് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടംപോലെ ഇതാക്കാൻ പറ്റും. ഇതിൻ്റെ പൂക്കൾ അങ്ങോട്ട് പിടിച്ച് ഏകദേശം തീരാറാകുമ്പോൾ അതിൻ്റെ മണ്ട അന്നങ്ങ് നുള്ളി കൊടുക്കണം. നുള്ളിയാൽ അവിടെ നിന്ന് ഇഷ്ടം പോലെ ശാഖകൾ ഇതിന് വരും. അങ്ങനെ ഇഷ്ടം പോലെ ശാഖകൾ വരുമ്പോൾ നമ്മൾ ഈ ശാഖ നമ്മൾ ആ ഒടിച്ച് എടുത്ത് ഏതെങ്കിലും അടുത്ത ഒരു ചെടിച്ചട്ടിയിൽ നമ്മൾ മണ്ണ് എല്ലാം ഇട്ട് പാകപ്പെടുത്തി വളമൊക്കെ ഇട്ട് വെച്ചിട്ട് അതിൽ ഈ തണ്ടിനെ ഒടിച്ച് കുത്തുക. ആ കുത്തുന്നതിന് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരാഴ്ചയെങ്കിലും നമ്മളിത് തണലിൽ വെച്ചിരിക്കണം. തണലിൽ വെച്ച് അത് ഒന്ന് വേര് പിടിച്ച് വന്നതിന് ശേഷം മാത്രമേ പിന്നെ നമ്മൾ വെയിലത്തോട്ട് ഇത് വെക്കാവൂ. അത്ര മാത്രമൊക്കെയാണ് ഇതിന് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അങ്ങനെ ശ്രദ്ധിച്ച് എടുത്താൽ നമുക്കിഷ്ടം പോലെ ഇത് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒടിച്ച ഭാഗത്ത് നിന്ന് നമുക്കിഷ്ടം പോലെ പുതിയ കിളിർപ്പ് വന്നിട്ട് അതിലിഷ്ടം പോലെ പൂക്കൾ വരും. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല പൂക്കാലം എന്ന് പറയുന്നത് വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് നന്നായിട്ട് ഇതങ്ങ് പൂക്കും. നിറയെ ഒരു ചെടി നിറയെ പൂത്ത് നിൽക്കും. നമ്മളെ ഗാർഡനെ വളരെയധികം ഭംഗിയാക്കും. അപ്പോൾ അത് കൊണ്ട് മറ്റ് ചെടികളെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു വളരെ മനോഹരമായിട്ട് ഗാർഡനെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റിയ ഒരു ചെടിയാണ്. ഇതിൽ അടുക്കുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ വെള്ളയുടെ അടുക്കുണ്ട്, റോസ് കളറിൻ്റെയും അടുക്കുണ്ട്. അത് എന്ന് പറയുന്നത് കറക്റ്റ് നമ്മളുടെ റോസാപ്പൂ നിൽക്കുന്ന നല്ല അടുക്കിൽ അങ്ങനെ നിൽക്കും. നല്ല ഭംഗിയാണ്. ഇപ്പം എനിക്ക് ഈ മഴക്കാലമായതുകൊണ്ടാണ് ഇപ്പം ഇതിൽ പൂ കുറച്ച് കുറവ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് നിറയെ അങ്ങ് പിടിച്ച് നിൽക്കും. അപ്പം നല്ല ഭംഗിയാണ്. അപ്പം എല്ലാവർക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. എല്ലാവരെയും ഗാർഡനുകളിൽ ഇത് ഉൾപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കും. എന്തെങ്കിലും ഇതിന് സംശയമോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റെന്തെങ്കിലും കാര്യം ആവശ്യമുള്ളവർ കമൻറ്റായി രേഖപ്പെടുത്തൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടതിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ അതിൻ്റെ ബെല്ലൈക്കൺ അമർത്തി പുതിയ വീഡിയോകൾ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ടാക്കുകയും ചെയ്താൽ വളരെ സന്തോഷം.